ഹായ്, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. എന്താ കൊഴുവ് ചാള, കൊഴുവ് ചാള എന്ന് പറയും. എന്താ ഇതിന് ഇതിൻ്റെ തോലിരിയുന്ന മീനാണ്. ഇതിന്ന് കറി വെക്കാം അല്ലേ? അപ്പം ഇന്ന് ഇതിൻ്റെ കൂടെ വേറെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് കറി വെക്കുന്നത് കാണാം. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കാണണം, വീഡിയോ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അത് മുന്നേ കൂട്ടി ഞാൻ പറയുക. അപ്പോൾ ഞാൻ മീനൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. ഈ മീൻ നല്ല എളുപ്പമാണ് ഇത് തോലിരിഞ്ഞെടുക്കാൻ. പിന്നെ പറക്കൽ വെട്ടിയില്ലെങ്കിലും ഉണ്ടല്ലോ പെട്ടെന്ന് ഇരിഞ്ഞെടുക്കാം. ചട്ടി ഉണ്ടെന്ന് ചൂരയുടെ കണക്കല്ല, നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്ന് കാര്യമില്ല. ഈ മീൻ എല്ലാവർക്കും അറിയാം, പക്ഷേ ഞാനങ്ങ് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം അമ്പലത്തിലെ വായനയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ട്. അപ്പം സൗണ്ട് ചിലപ്പോൾ ഇച്ചിരി കുറവായിരിക്കും, അറിയത്തില്ല. ഇന്ന് മുളക് കറി വെക്കാനേ ഇത് കേട്ടോ. കുടംപുളി ഇട്ട് മുളക് കറി വെക്കാനാണ്. മീൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് ഇനി നമുക്ക് കറിക്ക് വേണ്ടുന്ന ഇഞ്ചി, പച്ചമുളക്, സവാള, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് പൊളിക്കണം. പച്ചമുളകില്ല കേട്ടോ. പച്ചമുളക് പച്ചക്കറി മേടിക്കണം. അപ്പോൾ ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കട്ടെ, ഒന്ന് ചതച്ചെടുക്കാം. നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ചതച്ചെടുക്കാം. അപ്പോൾ ഇഞ്ചിയൊക്കെ ഒന്ന് ചെറുതായിട്ട് ചെറിയ കഷ്ണമാക്കട്ടെ.
അപ്പം ഞാനിതൊന്ന് ചതച്ചെടുത്തോണ്ട് വരട്ടെ. അപ്പോൾ ഇനി നമുക്ക് കറി വെക്കാം. ഇനി സ്റ്റൗ ഒക്കെ ഒന്ന് ഓണാക്കി ഇനി ഒന്ന് ചട്ടിയൊക്കെ ഇട്ട് സ്റ്റൗ ചിലപ്പോൾ നമുക്ക് പണിമുടക്ക് തരും. ഗ്യാസ് തീരാറായെന്ന് തോന്നുന്നു. എണ്ണ ഒഴിക്കാം. എണ്ണ ഇവിടെ നല്ലപോലെ ചൂടാവട്ടെ. എണ്ണ തിളച്ച് ഇനി ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കട്ടെ. ചെറിയുള്ളി കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് കറിവേപ്പിലയുണ്ട് കേട്ടോ, ഇന്ന് ക്ഷാമമില്ലാതെ. അപ്പോൾ ഇഞ്ചി പച്ചമുളകും ചെറിയുള്ളി എല്ലാം നല്ലതുപോലെ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി അതിൻ്റെ കൂടെ നമുക്ക് ഇത്തിരി കുടംപുളി ഇട്ട് കൊടുക്കാം. ഇതുകൂടി ഒന്ന് വാടിയതിന് ശേഷം മുളക് പൊടി മല്ലിപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളി പച്ചമുളക് ഇതെല്ലാം നല്ലപോലെ വാടിയിട്ടുണ്ട്. പച്ചമുളകില്ല, പച്ചമുളകിൻ്റെ പേരാ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നമ്മുടെ മുളക് കറിക്കൊന്നും പച്ചമുളക് വേണ്ട. അപ്പോൾ ഞാൻ മുളക് പൊടി മല്ലിപ്പൊടി ഇടുക. മുളക് പൊടിയെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ ശ്രീകുട്ടൻ ഇടയ്ക്ക് വന്ന്, ശ്രീകുട്ടനാണ് ക്യാമറാമാൻ. അപ്പോൾ ശ്രീകുട്ടനുമായിട്ട് ഓരോ വഴക്കിടുന്ന സമയത്ത് പറയുന്ന കാര്യങ്ങൾ മറന്നു പോയില്ലേ. മുളക് കറിക്ക് പച്ചമുളകില്ലേലും കുഴപ്പമില്ല. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചൊന്ന് ഗ്രേവി ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞാൽ നല്ല ഗ്രേവി കിട്ടും. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കട്ടെ. ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് ചൂട് വെള്ളം ഒഴിക്കാം. അന്നേരം പെട്ടെന്ന് തന്നെ തിളച്ച് വരും.
കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. അപ്പോൾ ഈ കറി ഒന്ന് അടച്ച് വെക്കട്ടെ. ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ മീനിട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് മീനൊന്ന് പറക്കിയിടാം. മീൻ നമ്മൾ നല്ലതുപോലെ തൊലിയൊക്കെ ഉരിഞ്ഞ് വെച്ച് വെക്കുക. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കറി അവിടെ നിന്ന് പറ്റി വരട്ട്. ഇനി ഒന്ന് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ചക്കക്കുരു ഉണ്ട്, കുറച്ച് ചക്കക്കുരു കിടപ്പുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് മെഴുക്കുപുരട്ടി വിചാരിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. മീൻ കറി മാത്രമല്ല ഉള്ളത്, അപ്പം മെഴുക്കുപുരട്ടി വെക്കാം. ചക്കക്കുരു ഒരു പച്ചക്കായും ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ടൊന്നൊരു മെഴുക്കുപുരട്ടി വെക്കാം. അപ്പം ഞാൻ ചക്കക്കുരുവൊക്കെ അരിഞ്ഞെടുത്ത് കഴുകി ഇനി കുക്കറിലൊന്ന് പുഴുങ്ങിയെടുക്കാമെന്ന് വെച്ചാൽ പെട്ടെന്ന് 2 വിസിൽ വരുമ്പോഴേ ചക്കക്കുരു അങ്ങ് റെഡിയാവും. കറി നല്ലതുപോലെ ഒന്ന് തിളച്ച് പറ്റാറായിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് പറ്റണം. അപ്പോൾ പിന്നെ കുറച്ച് കക്ക എടുത്തിട്ടുണ്ടായിരുന്നു. ശ്രീകുട്ടൻ അല്ല ദേവന് അല്ല ദേവൻ ശ്രീകുട്ടൻ എന്ന് എപ്പോഴും ദേവൻ്റെ ശ്രീകുട്ടൻ്റെ കാര്യം അവരെ വിളിച്ച് വിളിച്ച് അവർക്കുള്ള കാര്യം ഓർമ്മ വരുന്നത്. അപ്പം കണ്ടോ, കുറച്ച് കക്ക, കുട്ടന് കക്കാപ്പുളി വേണമെന്ന് പറഞ്ഞ് കക്ക രസം. അപ്പം മാങ്ങ ഇട്ടൊരു കക്ക രസം വെക്കാമെന്ന് കരുതി. അപ്പം ഞാൻ കുറച്ച് കക്ക ഇന്നലെ ചേട്ടൻ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അപ്പം അതിൻ്റെ അഴുക്കൊക്കെ പോയി ഒന്നുകൂടെ ഒന്ന് വേവിട്ട് അഴുക്കെല്ലാം പോയി നല്ലതുപോലെ തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ചക്കക്കുരു അതുപോലെ തന്നെ ചക്കക്കുരുവൊക്കെ വെന്ത് റെഡിയായി. അപ്പം ഇനി ചക്കക്കുരു ഒന്ന് മെഴുക്ക് പുരട്ടി വെക്കണം. ചക്കക്കുരു നല്ലതുപോലെ വെന്തു. അപ്പം ഞാൻ ചക്കക്കുരുവിന് ആവശ്യമുള്ള സവാളയും ഒരു പച്ചക്കായ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇട്ടാണ് ഞാൻ മെഴുക്കുരട്ടി വെക്കാൻ പോകുന്നത്. അപ്പോൾ അതും കൂടെ റെഡിയാക്കി വെച്ചു. കറി ഒന്ന് നോക്കട്ടെ, പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കറി നല്ലതുപോലെ പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് ഇട്ടുണ്ട്. കറിക്ക് ഉപ്പൊന്ന് നോക്കട്ടെ. ഒരിത്തിരി ഉപ്പിൻ്റെ കുറവുണ്ട്, കാരണം ഞാൻ ഉപ്പ് കുറച്ചാണ് ഇപ്പോൾ ഇടുന്നത് കേട്ടോ. മതി, ഇനി കറി അങ്ങ് ഇറക്കി വെക്കാം.
കറി ഇറക്കി വെക്കട്ടെ. മീൻകറിയൊക്കെ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ചക്കക്കുരു മെഴുക്ക് പുരട്ടി വെക്കാം. അപ്പോൾ ഭയങ്കര ചൂടാട്ടോ. അപ്പോൾ അതാണ് ഒരു തോർത്തൊക്കെ എടുത്തിട്ട് എപ്പോഴും ചൂട് കൊണ്ട് വയ്യ. അപ്പം ചക്കക്കുരു വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ എണ്ണയൊക്കെ ഒഴിക്കട്ടെ. അപ്പോൾ എണ്ണ നിറച്ച് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചക്കായ അരിഞ്ഞതുണ്ട്. പച്ചക്കായും അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. എണ്ണയിലൊന്ന് വാടി, പച്ചക്കായ നമ്മൾ ചക്കക്കുരുവിൻ്റെ കൂടെ ഇടാഞ്ഞത് കുഴഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ചക്കക്കുരുവിൻ്റെ കൂടെ ഇടാഞ്ഞത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. അത് ഞാൻ കാരണം ചക്കക്കുരുവിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ പറ്റിയില്ല. ഇനി ഇതൊന്ന് വഴറ്റുന്നതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. തീയൊന്ന് ചെറുതായിട്ട് കൂട്ടി വെക്കട്ടെ. ഒന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. പെട്ടെന്ന് അതൊന്ന് വെന്ത് വരട്ടെ. നല്ലപോലെ ഒന്ന് വാടട്ടെ. ചക്കക്കുരും വേണ്ടി പിന്നെ അതുപോലെ നമ്മുടെ പച്ചക്കായി ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരും. കുറച്ച് മുളക് പൊടി ഇടട്ടെ. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയുണ്ട്. പിന്നെ ഇതിനകത്ത് ഞാൻ ഇനി ചേർക്കുന്നുണ്ടല്ലോ കുറച്ച് ചിക്കൻ മസാല ചേർക്കാൻ പോകുന്നത്. ഒരു സ്പൂണിന് വേണ്ടിയിട്ട് ചിക്കൻ മസാല ചേർത്ത് ഞാൻ. ഇനി കുറച്ച് ഉപ്പിടട്ടെ.
ഇടിച്ച മുളകുണ്ടെങ്കിൽ, ഉണക്കമുളക് പൊടി ഇടിച്ചെടുത്തതുണ്ടെങ്കിൽ നല്ല ഇതായിരുന്നു. പിന്നെ ഒന്ന് അടച്ച് വെച്ച് ഒന്നുകൂടെ ഒന്ന് ചക്കക്കുരു ചെറുതായിട്ടൊന്ന് വേവാനുണ്ട്, ഉടയാനുണ്ട്. അപ്പം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാവട്ടെ. അപ്പോൾ നമ്മുടെ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. അപ്പോൾ നമ്മൾ ചക്കക്കുരുവൊക്കെ കിട്ടുമ്പോഴേ തേങ്ങ വേണ്ട നാരിയല്ല, നമ്മളിങ്ങനെ സവാളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ എന്നിട്ട് വഴറ്റി എടുത്തിട്ട് ഈ ചക്കക്കുരു വേവിച്ചിട്ട് അതിനകത്ത് ഇച്ചിരി ചിക്കൻ മസാലയോ അല്ലെങ്കിൽ ഗരം മസാലയോ ഒക്കെ ചേർത്താലുണ്ടല്ലോ സൂപ്പറാണ് കഴിക്കാൻ, ചോറ് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ മിക്കവാറും ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇത് ഞാനൊന്ന് കാണിച്ചത്. അപ്പോൾ ഇന്നത്തെ കറി എന്തൊക്കെയാണെന്ന് കണ്ടേ. രസമുണ്ട്, കക്ക രസം വെച്ചതാ. പിന്നെ നമ്മുടെ ചക്കക്കുരു ഉണ്ട്. പിന്നെ മീൻകറിയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മീൻ വറക്കുന്നുണ്ട്. മീൻ കറി കഴിക്കാത്ത ആൾക്കാരുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണിത്. അപ്പോൾ കൂട്ടത്തിൽ ഞങ്ങൾക്കൂടെ ചെറിയ ഓരോ കഷ്ണം ഞങ്ങൾക്കൂടെ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറ് വിളമ്പാട്ട് എല്ലാവരും ഉണ്ട്, അനീഷുണ്ട്, ദേവനുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും വന്ന്, നാളെ ഉത്സവമല്ലേ, അപ്പം ദേവനെ ഇവിടെ കൊണ്ടാക്കാൻ വന്ന്. ദേവൻ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേവനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് അനീഷുണ്ട്. അനീഷിന് ഇന്ന് ഓട്ടോ ഇല്ല. അപ്പം ഞങ്ങൾ എല്ലാവരും ഉണ്ടായതുകൊണ്ട് ഞാൻ കുറച്ച് രസവും കൂടെ ഒക്കെ വെച്ചതാണ്. അപ്പം ഇനി എല്ലാവർക്കും ചോറ് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ കുറച്ച് ചോറെടുക്കട്ടെ, കഴിക്കണം. അപ്പോൾ ഞാനിതൊന്ന് കഴിക്കട്ടെ. ചക്കക്കുരുവൊക്കെ എടുത്ത് ചോറിൻ്റെ കൂടെ ഒന്ന് ഇളക്കാം. ആദ്യം ചക്കക്കുരു മാത്രമായിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല രുചിയുണ്ട് മസാലയുടെയൊക്കെ. പിന്നെ ചോറിൻ്റെ കൂടെ നല്ല ചൂട്, ചൂരമീനിൻ്റെ കണക്കിരിക്കുന്നു കേട്ടോ. ആ പുള്ളുമെന്ന് തോന്നുന്നു, പക്ഷെ പുള്ളിയാലും കഴിക്കുക.
കൊഴുവയാളെ ആണെങ്കിലും ഉണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ചൂരേക്കാളും നല്ല രുചിയുണ്ട് ഇതിന്. ഉണ്ടോ ഇതിന്റെ മാംസം വെളുത്തിരിക്കുക സംഭവം. അപ്പം ഞാനിതൊന്ന് കഴിക്കട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.